നമ്മുടെ സംസ്ഥാനത്ത് പെൻഷൻ വാങ്ങുന്ന ഗുണഭോക്താക്കളിൽ 3 ലക്ഷം പേർക്ക് കൂടി ആനുകൂല്യം ഇനി ലഭിക്കുന്നതായിട്ട് സംസ്ഥാന സർക്കാർ ഇപ്പോൾ അറിയിച്ചിരിക്കുകയാണ്. ഏറ്റവും സന്തോഷകരമായിട്ടുള്ള വലിയ വാർത്ത തന്നെയാണ് വരുന്നത്. 1600 രൂപ വീതം ഇനി മുതൽ 3 ലക്ഷം പേർക്ക് കൂടി അധികമായിട്ട് ലഭിക്കും. മുൻപ് 60 ലക്ഷം പേർക്കായിരുന്നു ആനുകൂല്യം ലഭിച്ചിരുന്നത്. എന്നാൽ അത് കുറഞ്ഞു കുറഞ്ഞ് 50 ലക്ഷം പേരായിട്ട് ചുരുങ്ങുകയും ചെയ്തു. മരണപ്പെടുന്നവർ കൂടാതെ ഏതെങ്കിലുമൊക്കെ രേഖകൾ സമർപ്പിക്കാത്തത് മൂലവും മസ്റ്ററിങ് ചെയ്യാത്തത് മൂലവുമാണ് നിരവധി പേർക്ക് നമ്മുടെ സംസ്ഥാനത്ത് ഈ ആനുകൂല്യം മുടങ്ങിയത്. ഇങ്ങനെ ആനുകൂല്യം മുടങ്ങിയ നിരവധി വ്യക്തികൾ ഇപ്പോഴുമുണ്ട്. അവർക്ക് ഇത് തിരുത്തുന്നതിന് വേണ്ടി, അതായത് ബന്ധപ്പെട്ട രേഖകൾ സമർപ്പിക്കുന്നതിന്, ബയോമെട്രിക് മസ്റ്ററിങ് നടത്തുന്നതിന് അക്ഷയ കേന്ദ്രങ്ങളിൽ സജ്ജീകരണമുണ്ട്. സർക്കാർ ഇതൊരു പ്രത്യേക അവസരമായിട്ട് തന്നെ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു അവസരം എല്ലാ പെൻഷൻ ഗുണഭോക്താക്കളും നിലവിൽ മസ്റ്ററിങ് ചെയ്യാത്തവരാണ് ഇത് പ്രയോജനപ്പെടുത്തേണ്ടത്. വാർഷിക മസ്റ്ററിങ് കഴിഞ്ഞ വർഷത്തെ ചെയ്യാത്തവരാണ് ഇപ്പോൾ ഇത് ചെയ്യേണ്ടത്. ഈ വർഷം വാർഷിക മസ്റ്ററിങ്, അതായത് അടുത്ത വർഷത്തേക്കുള്ള വാർഷിക മസ്റ്ററിങ് ഉണ്ടോ എന്ന കാര്യത്തിൽ സർക്കാർ ഇതുവരെ അറിയിപ്പുകളൊന്നും നൽകിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഗുണഭോക്താക്കൾ ഈ കാര്യങ്ങളൊന്ന് മനസ്സിലാക്കി വെക്കുക. 1600 വീതം പെൻഷൻ ഇപ്പോൾ ജൂലൈയിലെയും ഓഗസ്റ്റിലെയും സംസ്ഥാനത്ത് വിതരണം നടത്തി കഴിഞ്ഞിട്ടുണ്ട്. ഇനി 4 മാസത്തെ കൂടി പെൻഷനാണ് നമ്മുടെ സംസ്ഥാനത്ത് കുടിശ്ശികയുള്ളത്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ മസ്റ്ററിങ് ചെയ്യുന്നവർക്ക് അടുത്ത മാസം പെൻഷൻ അനുവദിക്കുമ്പോൾ ലഭിക്കുമെന്നാണ് സർക്കാർ അറിയിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഗുണഭോക്താക്കൾക്ക് ഒരു വലിയ ആശ്വാസമായിട്ട് ഇത് മാറുകയും ചെയ്യും. ഏതെങ്കിലുമൊക്കെ രേഖ സമർപ്പിക്കാത്തത് മൂലമോ മുൻപ് ബയോമെട്രിക് മസ്റ്ററിങ്ങിന് സമയം അനുവദിച്ചിട്ടും അതൊന്നും ചെയ്യാതിരുന്നവർക്കും ഇപ്പോൾ ഈ അവസരം പ്രയോജനപ്പെടുത്താൻ സാധിക്കും. അക്ഷയ കേന്ദ്രങ്ങൾ വഴി മാത്രമാണ് ഈ ബയോമെട്രിക് മസ്റ്ററിങ്ങിന് സംവിധാനമുള്ളത്. ഇനി വയ്യാഴികയുള്ള വ്യക്തികൾ വീട്ടിലുണ്ട്, അവരുടെ മസ്റ്ററിങ് നടത്തിയിട്ടില്ല എങ്കിൽ അക്ഷയയിലെ പ്രതിനിധി വീട്ടിലെത്തി മസ്റ്ററിങ് പൂർത്തീകരിക്കാനുള്ള സംവിധാനവും നമ്മുടെ സംസ്ഥാനത്തുണ്ട്. ഈ കാര്യങ്ങൾ മുൻകൂട്ടി നമ്മളുടെ അക്ഷയ കേന്ദ്രത്തിൽ അറിയിക്കണം, അല്ലെങ്കിൽ വാർഡ് മെമ്പറോട് ഈ കാര്യങ്ങൾ പറഞ്ഞാൽ മതിയാകും. നമുക്കറിയാം, 2023 ജനുവരിയിലും ഫെബ്രുവരിയിലും മാർച്ച് മാസത്തിലുമെല്ലാം നമ്മുടെ സംസ്ഥാനത്ത് മസ്റ്ററിങ് ഉണ്ടായിരുന്നു. അതിനുശേഷം ഇത് തീയതി നീട്ടി ഏപ്രിൽ, മെയ്, ജൂൺ മാസം വരെയൊക്കെ ബയോമെട്രിക് മസ്റ്ററിങ്ങിന് വേണ്ടി സംസ്ഥാനത്ത് ഇളവുകളും പ്രഖ്യാപിച്ചിരുന്നു. 2023 മസ്റ്ററിംഗ് ഒക്കെ ചെയ്യുമ്പോൾ 2023 ഡിസംബർ വരെ നമുക്ക് ആനുകൂല്യം ലഭിക്കുന്നതിനുള്ള അവസരമാണ് ലഭിക്കുന്നത്. ഇനി എല്ലാ വർഷങ്ങളിലും മസ്റ്ററിംഗ് ഉണ്ട് എന്ന് സർക്കാർ പറഞ്ഞിരുന്നു. അങ്ങനെയാണെങ്കിൽ 2023 ഡിസംബറോടെ അടുത്ത മസ്റ്ററിങ് ആരംഭിക്കേണ്ടതാണ്. പക്ഷേ ഇപ്പോൾ കുടിശ്ശിക, അതായത് പെൻഷൻ ആനുകൂല്യം മസ്റ്ററിങ് ചെയ്യാത്തത് മൂലം, കഴിഞ്ഞ പ്രാവശ്യത്തെയൊക്കെ മസ്റ്ററിങ് ചെയ്യാത്തത് മൂലമൊക്കെ മുടങ്ങിയിട്ടുള്ളവരാണ് ഇപ്പോൾ മസ്റ്ററിങ് ചെയ്യേണ്ടത്. എന്നാൽ എല്ലാവരും ചെയ്യേണ്ട വാർഷിക മസ്റ്ററിങ് ഈ വർഷമുണ്ടോ എന്ന കാര്യങ്ങളിൽ സർക്കാർ ഒരു ഉറപ്പ് നൽകിയിട്ടില്ല, അല്ലെങ്കിൽ അതിൻ്റെ അറിയിപ്പുകളൊന്നും നൽകിയിട്ടില്ല. കാരണം പെൻഷൻ ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ നമ്മുടെ സംസ്ഥാനത്ത് മുടക്കം വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാം മുടങ്ങിയിട്ടും ഈ മസ്റ്ററിംഗ് ഒക്കെ ചെയ്യണമെന്ന് പറയുന്നത് വലിയൊരു പ്രതിസന്ധി അല്ലെങ്കിൽ വലിയ ഒരു പ്രതിഷേധത്തിന് വഴിതെളിക്കുകയും ചെയ്യും. അതുകൊണ്ട് സർക്കാർ ഈ പ്രാവശ്യത്തെ മസ്റ്ററിങ് അത് ചിലപ്പോൾ ഒഴിവാക്കാനാണ് സാധ്യത. മുൻപ് മസ്റ്ററിങ് ചെയ്തവർക്ക് അതിന് ആനുപാതികമായിട്ട് തന്നെ തുടർന്നും ആനുകൂല്യം ലഭിക്കും. മസ്റ്ററിങ് ചെയ്യാത്തവർക്കുള്ള ഈ അവസരം പ്രയോജനപ്പെടുത്തുക. ഇതുകൂടാതെ വിധവാ പെൻഷനും അവിവാഹിത പെൻഷനും വാങ്ങുന്നവർ എല്ലാ വർഷങ്ങളിലും സമർപ്പിക്കേണ്ട സാക്ഷ്യപത്രങ്ങൾ, അതിൻ്റെ സമർപ്പണവും ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ട്. രേഖകൾ കൃത്യമായിട്ട് അപേക്ഷ വെച്ച് അത് ബന്ധപ്പെട്ട തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിൽ ആധാറിൻ്റെ കോപ്പി കൂടി ചേർത്ത് കൊടുക്കുന്നതിന് വേണ്ടി ഗുണഭോക്താക്കൾ ശ്രദ്ധിക്കണം. 60 വയസ്സ് ജനുവരി 1-ന് പൂർത്തിയാകുന്നവർ സമർപ്പിക്കേണ്ട ആവശ്യമില്ല. വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. സുഹൃത്തുക്കളിലേക്കെല്ലാം ഈ അറിയിപ്പുകൾ ഷെയർ ചെയ്തെത്തിക്കണം. ഇതുപോലുള്ള വിവിധ ക്ഷേമ പദ്ധതി അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായിട്ട് കണ്ടുമുട്ടാം. അതുവരെ പ്രതിപ്രസാദനൊപ്പം ജിതിനം ജോ സൈനിങ് ഓഫ്.